Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സുകുമാരൻ ചേട്ടൻ്റെ റിട്ടയർമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായി നടക്കുന്ന യാത്രയയപ്പ് ചടങ്ങിൻ്റെ ഫോട്ടോസും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നമ്മൾ അന്ന് തന്നെ ഈവനിങ്ങിൽ സുകുമാരൻ ചേട്ടൻ ഏരൂരുള്ളൊരു ഫാം ഹൗസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. റിട്ടയർമെൻറ്റ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നു. ചെറിയ പാർട്ടി പോലെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫാം ഹൗസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സുകുമാരൻ ചേട്ടൻ കേട്ടോ. സൈക്കിളിലൊക്കെയാണ് വന്നിറങ്ങിയത്. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ ഫാം ഹൗസ്.
ഞങ്ങൾ ഫസ്റ്റ് പോകും.
അപ്പോൾ A S B farm house എന്നാണ് പേര്. അപ്പം ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോവാം.
എടുത്താലും കൊള്ളാം, കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടേ.
അശ്വതി, ഇത് മതിയാ? ഇത് മറ്റേ ന്യൂസ് ചാനലുകാർ വന്നിട്ട് വീഡിയോ പിടിക്കണ പോലെ ഉണ്ടല്ലോ. ഹലോ, നിങ്ങൾ മുൻതിരിഞ്ഞ് നിൽക്ക്. അതെ, എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞവള് ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ഇറങ്ങി ഓടിക്കളഞ്ഞു. ഇനി ഇത് ഞാൻ അവിടെ വരെ പിടിക്കണമായിരിക്കും അല്ലേ? എന്നാ ഇത് പിടിച്ചോ.
ഇനി നമുക്ക് ഫാം ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി ഫാം ഹൗസാണ്.
അങ്ങനെയില്ല, ഞങ്ങള് കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് പോണ്ട, കൂപ്പിയാണ്.
ആണോ?
ബാത്റൂം വേണ്ട.
ഇടയ്ക്കൊക്കെ വന്ന് താമസിക്കായിരിക്കും അല്ലേ? നിങ്ങൾ പോണത്. അയ്യോടി. ശ്രീജിത്തെ, നീ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് തുറക്കാൻ പറ്റില്ലേ? ആ ആ ആ അത് വേണ്ട.
ഓ, ഇവിടെ ഉണ്ട് കേട്ടോ ഒന്ന്.
ആ, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടല്ലോ.
ഏ സിജി,
അയ്യോ, നായുണ്ടോ?
നീ ഇതിന് ഞാൻ സോക്സ് ഇട്ടോ നടക്കാം, അത് ഊരിടാൻ ആ അതിൽ ചെളിയാവൂല.
വേണ്ട വേണ്ട, സാരമില്ല, കഴുകിയാ പോരെ.
നീ എപ്പോ കഴുകാനാ? നീ എന്ത് വീട്ടിൽ പോവാനാ?
നാളെ പോയി.
ആ, എങ്ങനെ പോവാ? നിന്നെ ഞാൻ കൊണ്ടാക്കും, നിന്നെ ആക്കും, നിന്നെ ആക്കും, ഇവിടെ ആക്കും, വിജയനെ ആക്കും.
ഞാക്കില്ലെന്ന്.
വിജയനെ ഞാൻ കൊണ്ടോണേ,
ഏ
വിജയനെ ഞാൻ വീട്ടിൽ കൊണ്ടോണേ.
വീടിൻ്റെ വ്ലോഗ് ഉണ്ട്, വ്ലോഗ് ഉണ്ട്. മാങ്ങ, മാങ്ങല്ല, ജാതിക്ക.
ഞങ്ങളതിനനുസരിച്ച്
ഇതാണ് അവര് റൗണ്ട് ചെയ്തിട്ട് മേലെ. ഇതുകൊണ്ട് പി പി വെക്കാറിയോ? ഇതിന്റെ തലപ്പോണ്ട് പി.
അയ്യോ, നിങ്ങൾ പോയി.
ഇത് ഉണക്കിയാലല്ലേ പൈസ കിട്ടുക?
ഗൈസ്, ഇതാണ് ജാതി.
ഗൈസ്, ഇതാണ് ജാതി.
കാണാനില്ല. ഇതാണ് നമ്മുടെ ജാതി.
ഫാം ഹൗസ് കൊണ്ടൊന്നും കാണാനില്ലല്ലോ.
ഇത് പുഴ.
അത് പൊട്ടും. ആ. ആ, സാരില്ല.
അല്ല.
ചേച്ചി ചേച്ചി ഞങ്ങളെയും കൊണ്ട്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു ആറ് മണി, ആ അഞ്ചര ആറ് മണി ആയി കാണും. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്.